പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പത്താമത്തെ അധ്യായം അവസാനത്തെ രണ്ട് ശ്ലോകങ്ങൾ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങൾ വായിക്കാം. അതിനുശേഷം പതിനൊന്നാമത്തെ അധ്യായം ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ വായിക്കാം. തന്മേ ഭവാൻ നരദേവാഭിമാനം മദേന തുച്ഛീകൃതസത്തമസ്യ കൃഷിഷ്ടമൈത്രീദൃശമാർത്തബന്ധോ യഥാ തരേ സദവധ്യാനമംഹഃ. ന വിക്രിയാ വിശ്വാസുഹൃത്സഖസ്യ സാമ്യേന വീധാഭിമതേസ്തവാപി മഹദ്വിമാനാത് സു സ്വകൃതാധിമാതൃക് നക്ഷ്യത്യ ദൂരാദപി ശൂലപാണിഃ. അധ്യായം പതിനൊന്ന്. ജഡഭരതൻ രഹുഗണ രാജാവിനെ ഉപദേശിക്കുന്നു. ബ്രാഹ്മണ ഉവാച അകോവിദ കോവിദവാദവാദാൻ വദസ്യ ധോനാദിവിദാം വരിഷ്ഠഃ ന സൂരയോ ഹി വ്യവഹാരമേനം തത്വാവമർശേന സഹാമനന്തി.
തഥൈവ രാജന്നുരുഗാർഹമേധ വിധാനവിദ്യോർവിജൃമി വിജൃംഭിതേഷു ന വേദവാദേഷു ഹി തത്വവാദഃ പ്രായേണ ശുദ്ധോ ന ചകാസ്തി സാധുഃ. ന തസ്യ തത്വഗ്രഹണായ സാക്ഷാത് വരീയസീരപി വാചസം സമാസൻ സ്വപ്നേ നിരുക്ത്യാ ഗൃഹമേധി സൗഖ്യം ന യസ്യ ഹേയാനുമിതം സ്വയം സ്യാത്. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭു.
ശിവറാം പ്രഭുജി വായിച്ചോ.
hare krishna. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് പത്താം ശ്ലോകം, അധ്യായം പത്ത്, ശ്ലോകം ഇരുപത്തിനാല്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമഃ. തഥേ മേ ഭഗവാൻ നരദേവാഭിമാനമധേന തുച്ഛീകൃത തദേ സദേ തമസ്യാം കൃഷിഷ്ട മൈത്രീ ദൃശ്യ ആർത്തബന്ധോ യഥാധരേ സദ് അവധ്യാനമംഹ. താങ്കൾ എന്നോട് എന്തെല്ലാം സംസാരിച്ചുവോ അവയെല്ലാം വൈരുദ്ധ്യം നിറഞ്ഞതായി എനിക്ക് അനുഭവപ്പെടുന്നു. ദുഃഖ ദുഃഖിതരുടെ ഉത്തമ സുഹൃത്തെ, താങ്കളുടെ അപമാനി താങ്കളെ അഭിമാനിച്ച അപമാനിച്ചതിലൂടെ ഞാനൊരു മഹാ അപരാധമാണ് ചെയ്തത്. മഹാരാജാവിന്റെ ശരീരമുണ്ടെന്ന മിഥ്യാഹങ്കാരത്താൽ ഞാൻ ഗർവിഷ്ഠനായി. ഇതുമൂലം തീർച്ചയായും ഞാൻ അപരാധിയാണ്. ആയതിനാൽ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യത്താൽ എന്നെ കടാക്ഷിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന പക്ഷം താങ്കളെ പരമ താങ്കളെ അപമാനിച്ചതിലൂടെ ചെയ്ത പാപവൃത്തിയിൽ നിന്ന് എനിക്ക് മോചനം ലഭിക്കും. hare krishna. ശ്ലോകം ഇരുപത്തിയഞ്ച്. ന വിക്രിയാം വിശ്വസുഹൃദ സകസ്യ സാമാന്യ വിധാഭിമതേ തവാഭിം മഹദ വിമാനാദ് സ്വകൃതാദ് ഹിം മാതൃക് നക്ഷദ്ദി അദൂരാധഭിം ശൂലപാണി. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ ജീവസത്തുക്കളുടെയും സുഹൃത്തായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മിത്രമാണ് താങ്കൾ. അതിനാൽ താങ്കൾ എല്ലാവർക്കും തുല്യനും ശരീരസങ്കല്പത്തിൽ നിന്ന് സ്വതന്ത്രനുമാണ്. ഞാൻ താങ്കളെ അപമാനിച്ചതിലൂടെ താങ്കളോട് ഒരു അപരാധം ചെയ്ത് ചെയ്തു പോയെങ്കിലും അതുമൂലം താങ്കൾക്ക് ഒരു നഷ്ടവും ലാഭവും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം. താങ്കൾ താങ്കളുടെ ദൃഢനിശ്ചയത്തിൽ ഉറച്ചവനും ഞാൻ തെറ്റു ചെയ്തവനുമാണ്. ഇതുമൂലം ഞാൻ ശിവഭഗവാനോളം ശക്തനായിരുന്നാൽ പോലും ഒരു വൈഷ്ണവന്റെ പങ്ക പങ്കജപാദത്തിൽ അപരാധം ചെയ്തതുമൂലം താമസം വിനാ തുടച്ചു നീക്കി നീക്കപ്പെടും.
hare krishna. ശ്രീമദ് ഭാഗവതം അഞ്ചാം സ്കന്ധം പത്താം അധ്യായം. ജലാസം ജഡഭരതനും രഹൂഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അധ്യായം പതിനൊന്ന്, ശ്ലോകം ഒന്ന്. ബ്രാഹ്മണ ഉവാച അഗോവിദാം ഗോവിദ ഗോവിദ വാദവേ വാദവാദാൻ വദസ്യധോ ന അതിവിധാമരിഷ്ട ന സൂരയോ കിം വ്യവഹര വ്യവഹാരമേനം തത്വാവമർശ്യേന സഹാ അമനൻ അമനന്തി സ. വിവർത്തനം. ജഡഭരത ജഡഭരത ബ്രാഹ്മണൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, നീ ഒട്ടും തന്നെ പരിചയസമ്പന്നനല്ലെങ്കിലും അതിവിദഗ്ധനെ പോലെ സംസാരിക്കുന്നു. പരിണിത ഫലമായി നിന്നെ വൈദഗ്ധ്യമുള്ള വ്യക്തിയായി പരിഗണിക്കാൻ കഴിയില്ല. ഒരു യജമാനനും ഭൃത്യനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയോ അല്ലെങ്കിൽ ഭൗതിക സുഖദുഃഖങ്ങളെ പറ്റിയോ അനുഭവ ജ്ഞാനമുള്ള ഒരു വ്യക്തി നീ സംസാരിക്കുന്നത് പോലെ ഒരിക്കലും സംസാരിക്കുകയില്ല. ഇവയെല്ലാം കേവലം ഭൗതിക കർമ്മങ്ങളാണ്. ഉന്നതനും വിദഗ്ധനുമായ ഒരു മനുഷ്യൻ ആത്യന്തിക സത്യത്തെ പരിഗണിച്ച് ഈ വിധത്തിൽ സംസാരിക്കയില്ല. ശ്ലോകം രണ്ട്. തഥേവ രാജൻ ഒരു ഗാർഹമേധ വിധാന വിദ്യോ ഒരു വിജൃംഭിതേഷും ന വേദവാദേഷു കിം ദത്വാധാം പ്രായേണ ശുദ്ധോവനും ച ചകാസ്തി സാധും. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട രാജാവെ, യജമാനനും ഭൃത്യനും തമ്മിലുള്ള ബന്ധം, രാജാവും പ്രജയും തമ്മിലുള്ള ബന്ധം മുതലായവയെ പറ്റിയുള്ള സംസാരങ്ങളെല്ലാം ഭൗതിക പ്രവൃത്തികളാണ്. ജനങ്ങൾക്ക് ഭൗതിക കർമ്മങ്ങളിൽ വിശ്വാസമുറപ്പിക്കുവാനും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി വേദങ്ങളിൽ വ്യാഖ്യാനിച്ചിട്ടുള്ള യജ്ഞാദി കർമാനുഷ്ഠാനങ്ങളിലാണ് താൽ താല്പര്യം. അത്തരം ആളുകൾക്ക് തീർച്ചയായും ആധ്യാത്മിക പുരോഗതി ഉണ്ടാവില്ല. ശ്ലോകം മൂന്ന്. ന തസ്യാം ദത്ത ഗ്രഹണായ സാക്ഷാത് വരീയസീരബിം വാച സമാസൻ സ്വപ്നേഷു നിരുക്ത്യാം ഗ്രഹമേതി സൗഖ്യം ന യസ്യാം ഹേയാനു അനുമി അനുമിതം സ്വയം സ്യാത്. താൻ ഉറക്കത്തിൽ കണ്ട ഒരു സ്വപ്നം മിഥ്യയായിരിക്കുന്നുവെന്ന് ഒരു ഒരുവന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ യാന്ത്രികമായി ബോധ്യമാകും. അതുപോലെ ഭൗതിക സന്തോഷം ഈ ജീവിതത്തിലായാലും അടുത്ത ജീവിതത്തിലായാലും ഈ ലോകത്തിലായാലും ഉന്നത ലോകത്തിലായാലും നിരർത്ഥകമാണെന്ന് ഒരാൾക്ക് ക്രമാനുഗതമായി മന മനസ്സിലാകും. ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുവന് വേദങ്ങൾ ശ്രേഷ്ഠമായ സ്രോതസ്സാണെങ്കിലും സത്യത്തിന്റെ പ്രത്യക്ഷ സാക്ഷാത്കാരത്തിന് അവ അപര്യാപ്തങ്ങളാണെന്ന് ബോധ്യമാക്കാനും സാധിക്കും. hare krishna. hare krishna പ്രഭുജി.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ രഹൂഗണ രാജാവിന് മനസ്സിലായി ജഡഭരതൻ ഒരു സാധാരണ വ്യക്തിയല്ല, അദ്ദേഹം പൂർണ്ണമായിട്ടും ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള ആത്മീയ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ എത്തിയിട്ടുള്ള യോഗിമാരിൽ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു പരമഭാഗവതനാണ് എന്ന് രഹൂഗണ രാജാവിന് മനസ്സിലായി. അപ്പോൾ രഹൂഗണ രാജാവും യഥാർത്ഥത്തിൽ ജ്ഞാനമുള്ള വ്യക്തിയായിരുന്നു. ഒരു ജ്ഞാനിയെ തിരിച്ചറിയണമെങ്കിൽ, ഒരു ഭക്തനെ തിരിച്ചറിയണമെങ്കിൽ, ആത്മീയമായിട്ട് ഉന്നതിയുള്ള ഒരു വ്യക്തിയെ തിരിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്കും ജ്ഞാനമുണ്ടായിരിക്കണം. സാധാരണ വ്യക്തികൾക്ക് അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷെ രഹൂഗണ രാജാവിന് ജഡഭരതൻ ഉന്നതനായിട്ടുള്ള ഒരു ഭക്തനാണ്, ഒരു ഭാഗവത ഉത്തമനാണ്, ആത്മീയമായിട്ട് വളരെ ഉയർന്ന വ്യക്തിയാണ്, ഒരു മുക്താത്മാവാണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കണമെന്ന് രഹൂഗണ രാജാവ് ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹം രഹൂഗണ രാജാവ് ജഡഭരതനെ ശരണം പ്രാപിച്ചു, പാദങ്ങളിൽ നമസ്കരിച്ചു, അതിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും പറഞ്ഞു. നേരത്തെ അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊന്നും തനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. ജഡഭരതൻ പറഞ്ഞത് പൂർണ്ണമായിട്ടും ആത്മീയ നിലവാരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. ഞാൻ ഈ പല്ലക്ക് ചുമക്കുന്നുണ്ട് എന്ന് രഹൂഗണ രാജാവ് പറഞ്ഞത് തെറ്റാണ് എന്ന് ജഡഭരതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനല്ല ഈ പല്ലക്ക് ചുമക്കുന്നത്, എൻ്റെ ശരീരമാണ് ചുമക്കുന്നത് എന്ന് പൂർണ്ണമായിട്ടും ശരീരബോധത്തിൽ നിന്ന് വിട്ടിട്ടുള്ള കാര്യങ്ങളാണ് ജഡഭരതൻ സംസാരിച്ചത്. അപ്പോൾ രഹൂഗണ രാജാവിന്റെ ബോധ്യപ്പെടൽ അങ്ങനെയല്ല. ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ, ശരീരത്തിനുണ്ടാകുന്ന ക്ലേശങ്ങൾ, ഇതെല്ലാം ആത്മാവിനെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉദാഹരണവും രഹൂഗണ രാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? ശരീരത്തിനുണ്ടാകുന്ന കാര്യങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ള എന്ന് തെളിയിക്കുന്നതിന് ഒരു ഉദാഹരണം രഹൂഗണ രാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? ഓർമ്മയുണ്ടോ?
പാല് തിളപ്പിക്കുന്ന.
പാല്
കലത്തിൽ പാലും.
വെള്ളത്തിൽ അരിയിട്ടിട്ട് ചോറ് വെക്കണം.
ആ യെസ്. ഒരു കലത്തിൽ പാലൊഴിച്ച് അതിൽ അരിയിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ആദ്യം കലത്തിന് ചൂട് പിടിക്കും, പിന്നീട് പാല് ചൂടാകും, അതിനുശേഷം അതിലുള്ള അരിയും ചൂടായി അത് വേവാൻ തുടങ്ങും. അതേപോലെ ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ മനസ്സിലേക്കും മനസ്സിൽ നിന്ന് ബുദ്ധിയിലേക്കും അഹങ്കാരത്തിലേക്കും പിന്നീട് ആത്മാവിലേക്കും എത്തിച്ചേരുന്നു. അതുകൊണ്ട് ശരീരത്തിനുണ്ടാവുന്ന അനുഭവങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നുണ്ട് എന്നാണ് രഹുഗണ രാജാവിന്റെ അഭിപ്രായം. എല്ലാം പൂർണ്ണമായിട്ട് ഭൗതിക എല്ലാം ഭൗതികമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല, ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ് എന്നുള്ള ഒരു ശാരീരിക നിലവാരത്തിലുള്ള കാര്യമാണ് രഹുഗണ രാജാവ് പറഞ്ഞത്. അപ്പോൾ നമ്മൾക്കും കേൾക്കുന്ന സമയത്ത് രഹുഗണ രാജാവ് പറയുന്നതാണ് കൂടുതൽ ശരി എന്നുള്ള കാര്യമാണ് നമ്മൾക്കും തോന്നുക, അല്ലെ? അർജുനൻ യുദ്ധഭൂമിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുനൻ പറയുന്ന കാര്യങ്ങളാണ് കൂടുതൽ ശരി എന്ന് നമ്മൾക്ക് തോന്നും. കാരണം ആ ഒരു ശാരീരിക നിലവാരത്തിലുള്ള കാര്യങ്ങളാണ് രണ്ടുപേരും പറയുന്നത്. പക്ഷെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ, ആത്മീയ നിലവാരത്തിൽ ചിന്തിക്കുന്ന സമയത്ത് അത് ശരിയല്ല എന്നാണ് ജഡഭരതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് എനിക്ക് അത്ര വ്യക്തമായില്ല, അങ്ങ് പറഞ്ഞതൊന്നും എനിക്കത്ര വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അതെനിക്ക് അറിയണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ എന്ത് സംഭവിച്ചു, അതിനിടയ്ക്ക് ഞാൻ അങ്ങയോട് വളരെ മോശമായിട്ട് സംസാരിച്ചു, രോഷം, അങ്ങയോട് രോഷം കൊണ്ട് സംസാരിച്ചു, അത് വളരെ വലിയ തെറ്റായി പോയി എന്ന് രഹുഗണ രാജാവിന് മനസ്സിലായി. അപ്പോൾ ഇത്രയും ഉന്നതനായിട്ടുള്ള ഒരു ഭക്തനോട്, ഒരു ഭാഗവതനോട് താൻ ഇത്രയും പരുഷമായിട്ട് സംസാരിച്ചത് വലിയ ഒരു അപരാധമായി പോയി, ഒരു വൈഷ്ണവ അപരാധമായി പോയി എന്ന് രഹുഗണ രാജാവിന് അറിയാം. വൈഷ്ണവ വൈഷ്ണവ അപരാധം ചെയ്യുന്നത് എല്ലാ പാപങ്ങൾ ചെയ്യുന്നതിനേക്കാളും വലിയ തെറ്റാണ്. അതുകൊണ്ട് വലിയ ദോഷമുണ്ടാകും. ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ഉയർച്ചയൊക്കെ തടസ്സപ്പെടും, ആത്മീയമായിട്ടുള്ള തട വളർച്ച മുഴുവൻ നഷ്ടപ്പെടും, അല്ലെ? അതിനൊരു ഉദാഹരണം ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. വൈഷ്ണവ അപരാധം ചെയ്യുന്നത് ഹാത്തി മാത, ഒരു മതയാനയെ പോലെയാണ് വൈഷ്ണവ അപരാധം, വൈഷ്ണവനോട് ചെയ്യുന്ന അപഹാസ്യം എന്ന് പറയുന്നത്. ഒരുപാട് കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു തോട്ടം ഒരു നിമിഷം കൊണ്ട് താറുമാറാക്കാൻ, ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ ഒരു ആനയ്ക്ക്, മതം പിടിച്ച ആനയ്ക്ക് സാധിക്കും. അതുപോലെ ഒരുപാട് കാലത്തെ തപസ്യ കൊണ്ടും ജ്ഞാനം കൊണ്ടും സാധന കൊണ്ടും ഭക്തി സേവനം കൊണ്ടും നേടിയിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഉയർച്ചയെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ ഒരു വൈഷ്ണവ അപരാധത്തിന് സാധിക്കും എന്ന് രഹുഗണ രാജാവിന് അറിയാം. കാരണം രഹുഗണ രാജാവ് ശാസ്ത്രം ഒക്കെ അറിയുന്ന വ്യക്തിയാണ്, ബുദ്ധിമാനാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജഡഭരതനിൽ നിന്ന് മാപ്പ് ലഭിക്കണം എന്നാണ് രഹുഗണ രാജാവിന്റെ ആഗ്രഹം. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു, അങ്ങയോട് ഞാൻ ചെയ്തിട്ടുള്ളത് വലിയ തെറ്റാണ്, അങ്ങ് ദയവായി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും മാപ്പ് അപേക്ഷിച്ചു. അപ്പോൾ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഇതാണ് യഥാർത്ഥ മാർഗം. ഒരു വൈഷ്ണവനോട് നമ്മൾ അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ മാപ്പപേക്ഷിക്കുന്നതാണ് അതിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം, മറ്റു വഴികളില്ല എന്നാണ് പറയുന്നത്. ദുർവാസാവ് മഹർഷിയുടെ കാര്യത്തിൽ നമ്മൾ നമ്മൾക്കറിയാം.
അംബരീഷ മഹാരാജാവിനോട് ദുർവാസ മഹർഷി തെറ്റ് ചെയ്ത സമയത്ത് ഭഗവാന്റെ അടുത്ത് പോയിട്ട് പോലും ഭഗവാൻ പറയുന്നത് അംബരീഷ മഹാരാജാവിന് മാത്രമേ നിങ്ങളോട് ക്ഷമിക്കാൻ സാധിക്കുള്ളൂ, എനിക്കറിയില്ല എന്നാണ് ഭഗവാൻ പോലും പറഞ്ഞത്. അങ്ങനെ നേരിട്ട് ആ ഭക്തനോട് തന്നെ മാപ്പ് ചോദിക്കുന്നതാണ് വൈഷ്ണവ അപരാധത്തിൽ നിന്ന് മുക്തി പുറത്തു കടക്കാനുള്ള മാർഗം എന്നിവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ആ അപരാധത്തിൽ നിന്നും ക്ഷമ നേടി തനിക്ക് രഹുഗണ രാജാവിൽ നിന്നും ജ്ഞാനം ആർജിക്കണം, ജഡഭരതനിൽ നിന്നും ജ്ഞാനം ആർജിക്കണം എന്നാണ് രഹുഗണ രാജാവിന്റെ ആഗ്രഹം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജഡഭരതൻ പ്രത്യേകിച്ച് രഹുഗണ രാജാവിനോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. അദ്ദേഹത്തിനെ രഹുഗണ രാജാവിന്റെ വാക്കുകൾ ബാധിച്ചതുമില്ല. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും മുക്താവസ്ഥയിലുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ അടുത്ത അധ്യായത്തിൽ ആ ജഡഭരതൻ രഹുഗണ രാജാവിനോട് സംസാരിക്കുന്നു. കൂടുതൽ വ്യക്തമായി താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ജഡഭരതൻ പറഞ്ഞത്, അങ്ങ് ഭൗതിക നിലവാരത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ശരിയല്ലാത്ത കാര്യങ്ങളാണ്, അങ്ങേക്ക് വേണ്ടത്ര വേണ്ടത്ര പരിചയമില്ല, ആത്മീയമായിട്ടുള്ള മാർഗത്തിൽ അങ്ങേക്ക് എത്ര പരിചയമില്ല, പരിചയമില്ലാഞ്ഞിട്ടും അങ്ങ് വാദങ്ങളൊക്കെ പറയും, അങ്ങ് വെറും എന്താണ് പഠിച്ച കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്, അങ്ങേക്ക് യഥാർത്ഥ ജ്ഞാനത്തിൽ പരിചയസമ്പന്നനല്ല അങ്ങ് എന്നാണ് ജഡഭരതൻ പറഞ്ഞിട്ടുള്ളത്. ഇതേ കാര്യം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അർജുനൻ ഒരുപാട് തത്വങ്ങളും അതേപോലെ വ്യത്യസ്ത ധർമ്മങ്ങളും, ജാതിധർമ്മം, കുലധർമ്മം, ഇതൊക്കെ നശിച്ചു പോകും, ധർമ്മം നശിച്ചു പോകും, സമൂഹം മുഴുവൻ പതിച്ചു പോകും, ആ പിതൃക്കളൊക്കെ താഴോട്ട് വീഴേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞ സമയത്ത് ഭഗവാൻ എന്താണ് പറഞ്ഞത്? അശോച്യാൻ അനശോചസ്തം പ്രജ്ഞാവാദാം ശഭാഷസേ ഗതാസോൻ അഗതാസോൻ ച നാനശോചന്തി പണ്ഡിത. എല്ലാവർക്കും പണ്ഡിതന്മാരെ പോലെ സംസാരിക്കാൻ വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് ആ ഒരു ആത്മീയ ജ്ഞാനമില്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ പൊള്ളയായി പോകും എന്നാണ്. അപ്പോൾ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഭൗതികമായിട്ട് സംസാരിക്കാറില്ല എന്നാണ് ഭഗവാൻ അവിടെ പറഞ്ഞത്. അതേപോലെ തന്നെ ഇവിടെ ജഡഭരതൻ പറയുന്നുണ്ട്, വദസ്യധോ നാദി വിധാം വരിഷ്ട അകോവിദ കോവിദ വാദവാദാണ്. ഈ പറഞ്ഞ വാദങ്ങളൊക്കെ വലിയ പാണ്ഡിത്യമുള്ളതുപോലെ തോന്നുമെങ്കിലും അതൊന്നും അനുഭവത്തിന്റെ സമ്പത്തില്ലാത്തത് കൊണ്ട് പൊള്ളയായിട്ടുള്ള വാദമാണ്. നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല, നിനക്ക് ആത്മീയമായിട്ടുള്ള അനുഭവമില്ല.
അതുകൊണ്ട് നീ പറഞ്ഞതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ പൂർണ്ണമായിട്ടും ജഡഭരതൻ രഹൂഗണ രാജാവിന്റെ വാദങ്ങളൊക്കെ, ശാരീരിക സംബന്ധമായിട്ടുള്ള വാദങ്ങളൊക്കെ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു. ഒരു രാജാവിന്റെ ധർമ്മമാണ് പ്രജകളെ നേർവഴിക്ക് നടത്തുക, പ്രജകളെ ശിക്ഷിച്ച് അവരെ നല്ല വഴിക്ക് നടത്തുക എന്ന് പറയുന്നത് രാജാവിന്റെ ധർമ്മമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് ജഡഭരതൻ പറയുന്നത്. രാജാവും ഭൃത്യനും തമ്മിലുള്ള ബന്ധം, അതേപോലെ യജമാ രാജാവും പ്രജയും തമ്മിലുള്ള ബന്ധം, യജമാനും ഭൃത്യനും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ ഭൗതിക നിലവാരത്തിലുള്ള സംസാരങ്ങളാണ്. ജഡഭരതൻ പൂർണ്ണമായിട്ടും ആത്മീയ നിലവാരത്തിലായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതെല്ലാം വളരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു. രഹൂഗണ രാജാവിനെ ഒരു വേദവാദരഥൻ എന്നാണ് ജഡഭരതൻ വിളിക്കുന്നത്. ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട് വേദവാദരഥൻ. വേദങ്ങളൊക്കെ അറിയാം, വേദശാസ്ത്രങ്ങളൊക്കെ അറിയാം, അതിലെ ശ്ലോകങ്ങളൊക്കെ അറിയാം, അതിലെ ആ ഉപദേശങ്ങളൊക്കെ അറിയാം, പക്ഷെ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയുന്നില്ല, അതിന്റെ തത്വം അറിയുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളെയാണ് വേദവാദരഥന്മാർ എന്ന് പറയുന്നത്. അവര് ഭൗതിക കാര്യങ്ങളാണ്, വേദങ്ങളൊക്കെ പഠിച്ചിട്ട് വീണ്ടും സംസാരിക്കുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ വേദങ്ങളിൽ അധികവും ഭൗതിക കാര്യങ്ങൾ തന്നെയാണ് എന്ന് ഭഗവത്ഗീതയിലും പറയുന്നത്. അപ്പോൾ അതിനേക്കാളും ഉപരിയായിട്ടുണ്ട് എന്നാണ് ഇവിടെ വേദാന്തം, വേദത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം. അത് ഭഗവാനും ഭഗവാനുമായിട്ടുള്ള ബന്ധവുമാണ് വേദത്തിന്റെ ഉദ്ദേശം. അപ്പൊ വേദങ്ങളെല്ലാം പഠിച്ചാലും ഒരു വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവണമെന്നില്ല എന്നാണ് ജഡഭരതൻ പറയുന്നത്. അത്തരം ആളുകൾക്ക് തീർച്ചയായും ആധ്യാത്മിക പുരോഗതി ഉണ്ടാവില്ല. വേദങ്ങളൊക്കെ പഠിച്ചു, ശ്ലോകങ്ങളൊക്കെ അറിയാം, യജ്ഞങ്ങളൊക്കെ ചെയ്യാം ചെയ്യുന്നുണ്ട്, അനുഷ്ഠാനങ്ങളൊക്കെ അറിയാം, അല്ലെ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എല്ലാം അറിയാം. പക്ഷെ അതിന്റെ ഉദ്ദേശം എന്താണ്, എങ്ങനെ ചെയ്യുന്നത് ഉദ്ദേശം എന്താണ്, ആരെ തൃപ്തിപ്പെടുത്താനാണ് ചെയ്യുന്നത് എന്നറിയില്ല. അതുകൊണ്ട് അവർക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുകയില്ല എന്നാണ് ജഡഭരതൻ പറയുന്നത്. അപ്പൊ അതിന് കാരണം പറയുന്നുണ്ട്, ഈ ഭൗതികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും സ്വപ്നതുല്യമാണ് എന്നാണ് പറയുന്നത്. ആത്മീയമായിട്ടുള്ള നിലവാരത്തിൽ നോക്കുന്ന സമയത്ത് എല്ലാ ഭൗതിക കർമ്മങ്ങളും ഒരു സ്വപ്നം പോലെ ആണ്. സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ആ അതിന് യാഥാർത്ഥ്യമില്ല, ഓ കണ്ടതെല്ലാം സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആത്മീയമായിട്ട് ഉണർന്നവർക്ക് അറിയാം എല്ലാ ഭൗതിക കർമ്മങ്ങളും സ്വപ്നതുല്യം, താൽക്കാലികമാണ്. അതുകൊണ്ട് നീ പറഞ്ഞ ധർമ്മങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. രാജധർമ്മം അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ധർമ്മങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല എന്നാണ് ജഡഭരതൻ തിരിച്ച് പറയുന്നത്. അപ്പോൾ കൂടുതൽ ജഡഭരതൻ വിശദീകരിക്കുന്നുണ്ട് താൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്. നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
യെസ്, രാജേശ്വരി മാതാജി ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ.